എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy online Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ Current Affairs ക്ലാസ് ആണ്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും Current Affairs വളരെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോകണം. കാരണം നമുക്കെല്ലാവർക്കും അറിയാം ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ എക്സാം ഡേറ്റുകളും ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ കാര്യമായിട്ട് തന്നെ Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ ആദ്യം തീരുമാനം എടുക്കുന്നത് പോലെ ഈ വർഷം ഒരു ജോലി നേടിയിരിക്കും, അതൊരു തീരുമാനമായിട്ട് മാറാതെ ഈ വർഷം എന്ത് വന്നാലും ഒരു ജോലി നേടിയെടുക്കണം എന്നൊരു ഉദ്ദേശത്തോടുകൂടി തന്നെ വളരെ കാര്യമായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു പുതുവത്സരം ആദ്യമേ തന്നെ നേരുകയാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്, ജനുവരി രണ്ട് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy Telegram ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ വർഷം നടക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ് എൽ ഡി സി എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കോഴ്സിന്റെ വിശദവിവരങ്ങൾ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ചലോ ആപ്പിനെ പറ്റിയാണ്. എന്തിനെ പറ്റിയാണ്? ചലോ ആപ്പാണ് നമ്മൾ ഇന്ന് ആദ്യമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ചലോ ആപ്പ് എന്ന് നോക്കാം. അതായത് ഡിജിറ്റലായിട്ട് പണം നൽകി ടിക്കറ്റ് എടുക്കാനായിട്ട് K S R T C ആരംഭിച്ച സംവിധാനം. അപ്പോൾ K S R T C ബസ്സുകൾ എന്ത് ചെയ്യാം? ഡിജിറ്റലായിട്ട് പേയ്മെന്റ് നടത്തി എന്ത് ചെയ്യാം? ടിക്കറ്റ് എടുക്കാം. അതിനു വേണ്ടിയിട്ട് കൊണ്ടുവന്ന സംവിധാനമാണ് എന്തെന്ന് പറയുന്നത്? ചലോ ആപ്പ് എന്ന് പറയുന്നത്. എന്താണ് ചലോ ആപ്പ്? അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ്? ഡിജിറ്റലായിട്ട് പണം നൽകി ടിക്കറ്റ് എടുക്കാനായിട്ട് K S R T C കൊണ്ടുവന്ന സംവിധാനമാണ് ചലോ ആപ്പ്. ഇനി അതിന് പുറമെ തന്നെ K S R T C bus എന്ത് ചെയ്യാൻ പറ്റും? ട്രാക്ക് ചെയ്യാനും ഈ ഒരു ഇതുവഴി സാധിക്കും. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കും. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസ് ആൻഡ് എക്സ്പോയ്ക്ക് വേദിയാകുന്നത് എവിടെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്തിനാണെന്ന് പറഞ്ഞു? ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസ് ആൻഡ് എക്സ്പോയ്ക്ക് വേദിയാകുന്നത് കുഫോസ് ആണ്. എന്താണ് കുഫോസിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്? Kerala University of Fisheries and Ocean Studies. എന്താണ്? Kerala University of Fisheries and Ocean Studies ആണ് കുഫോസിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ International Fisheries Congress and Expo നടക്കുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ആപ്ലിക്കേഷൻ ആണ്. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുന്നതിനായിട്ട് കേരള സർക്കാർ ആരംഭിച്ച ആപ്പ്. അപ്പൊ എന്താണ് കേരള സർക്കാർ ആരംഭിച്ച ആപ്ലിക്കേഷന്റെ പേരാണ് പറഞ്ഞത്. അതായത് എന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനങ്ങളും എന്ത് ചെയ്യുക? ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ലോഞ്ച് ചെയ്ത ആപ്പാണ് എന്തെന്ന് പറയുന്നത്? K smart. എന്താണ് കെ സ്മാർട്ട് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ?
ഓൾറെഡി നമ്മൾ ഇതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ത് ചെയ്തു? ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ഈ ആപ്ലിക്കേഷന്റെ എന്താണ് ഉദ്ഘാടനം നിർവഹിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഒന്നുകൂടി ഒന്ന് ചർച്ച ചെയ്തത്. അപ്പോൾ എന്താണ് ആപ്ലിക്കേഷൻ? കെ സ്മാർട്ട്, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വന്ന ഒരു ആപ്ലിക്കേഷനാണ് എന്തെന്ന് പറയുന്നത് കെ സ്മാർട്ട്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയാണ്. അതായത് കെ എസ് ആർ ടി സിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പദ്ധതി, അതായത് ബൈക്ക് എക്സ്പ്രസ് എന്ന് പറയുന്നൊരു പദ്ധതിയെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. കൂടുതൽ ദൂരങ്ങളിലേക്ക് ബൈക്കുകളും സ്കൂട്ടറുകളും എത്തിക്കുന്നതിനായിട്ട് K S R T C ആരംഭിക്കുന്ന പദ്ധതി. അപ്പോൾ എന്താണ് ബൈക്കുകളും സ്കൂട്ടറുകളും എന്താണ് K S R T C ബസ്സിൽ കൊണ്ടുപോകുന്നതിനായിട്ട് ആരംഭിക്കുന്ന ഒരു പദ്ധതിയാണെന്ന് പറയുന്നത് ബൈക്ക് എക്സ്പ്രസ് എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ ഇത് വളരെ കാര്യമായിട്ട് തന്നെ ഓർക്കണം, K S R T C ആണ് ആരംഭിക്കുന്നത്. പദ്ധതിയുടെ പേര് ബൈക്ക് എക്സ്പ്രസ്. ഇനി അടുത്തത് വളരെ കാര്യമായിട്ടൊരു അവാർഡാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വളരെ കാര്യമായിട്ട് തന്നെ നോക്കി വെക്കണം, കാര്യം ഇതിലെന്താണ് ഒരുപാട് സബ് കാറ്റഗറീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് നോക്കാം. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അവാർഡ് ഇതാണ്, കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലസാഹിത്യ പുരസ്കാരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എന്ത് പുരസ്കാരം? ബാലസാഹിത്യ പുരസ്കാരങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആര് നൽകുന്ന പുരസ്കാരങ്ങളാണ്? കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകുന്ന പുരസ്കാരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സമഗ്ര സംഭാവനയ്ക്കുള്ളത്, അതായത് സി ജി ശാന്തകുമാർ സമഗ്ര സംഭാവന പുരസ്കാരം. ഇത് പുരസ്കാരമാണ് സി ജി ശാന്തകുമാർ സമഗ്ര സംഭാവന പുരസ്കാരം. ഇത് നേടിയത് ആരാണ്? അത് ഉല്ലല ബാബു. ആരാണ്? ഉല്ലല ബാബു ആണ് സി ജി ശാന്തകുമാർ സമഗ്ര സംഭാവന പുരസ്കാരം നേടിയത്. ഇനി അടുത്ത കാറ്റഗറിയിലേക്ക് പോവുകയാണെങ്കിൽ കഥ അല്ലെങ്കിൽ നോവൽ എന്ന് പറയുന്ന കാറ്റഗറിയാണ്. എന്താണ് കഥ അല്ലെങ്കിൽ നോവൽ എന്ന് പറയുന്ന കാറ്റഗറി? ഈ കാറ്റഗറിയിൽ പുരസ്കാരം നേടിയത് കെ വി മോഹൻകുമാർ. ആരാണ്? K V Mohankumar. അദ്ദേഹത്തിന്റെ ഏത് കൃതിക്കാണ് പുരസ്കാരം? ഉണ്ടക്കണ്ണന്റെ കാഴ്ചകൾ. എന്താണ് ഉണ്ടക്കണ്ണന്റെ കാഴ്ചകൾ? ഒരുപക്ഷെ പരീക്ഷയ്ക്ക് എന്താണ് അവാർഡാണ് ചോദിക്കണമെന്നില്ല, ഒരുപക്ഷെ കൃതി തന്നിട്ട് അത് എഴുതിയ ആളിനെയും ചോദിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഓർത്തു വയ്ക്കുക, ഉണ്ടക്കണ്ണന്റെ കാഴ്ചകൾ എന്ന് പറയുന്നത് ആരുടെ രചനയാണ്? അത് കെ വി മോഹൻകുമാറിന്റെ രചനയാണ്. ഇനി അതിനുശേഷം കവിത എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് ദിവാകരൻ വിഷ്ണുമംഗലം. ആർക്കാണ്? ദിവാകരൻ വിഷ്ണുമംഗലം. ഏതാണ് കാറ്റഗറി? കവിത എന്ന് പറയുന്ന കാറ്റഗറിയാണ്. അദ്ദേഹത്തിന്റെ ഏത് കവിതയ്ക്കാണ് പുരസ്കാരം ലഭിച്ചത്? അത് വെള്ള ബലൂൺ. എന്താണ്? വെള്ള ബലൂൺ എന്ന് പറയുന്ന കവിതയ്ക്കാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ കാറ്റഗറികൾ ഇതൊക്കെയായിരുന്നു. സമഗ്ര സംഭാവന ആർക്കാണ്? ഉല്ലല ബാബു. ഇനി എന്താണ് കഥ അല്ലെങ്കിൽ നോവൽ എന്ന് പറയുന്ന കാറ്റഗറി ആർക്കാണ്? കെ വി മോഹൻകുമാറിനാണ്. ഇനി അടുത്തത് എന്താണ്? കവിത എന്ന് പറയുന്ന കാറ്റഗറിയാണ്. ആർക്കാണ്? ദിവാകരൻ വിഷ്ണുമംഗലം. ഇനി അടുത്ത കാറ്റഗറി ശാസ്ത്രം. അപ്പൊ ശാസ്ത്രം എന്ന് പറയുന്ന കാറ്റഗറിയില് സാറാ ജെയിംസ്. ആർക്കാണ്? സാറാ ജെയിംസിനാണ് പുരസ്കാരം. ഏതാണ് കൃതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശാസ്ത്രമധുരം. എന്താണ് ശാസ്ത്രമധുരം എന്ന് പറയുന്ന കൃതിക്ക് ആർക്കാ? സാറാ ജെയിംസിന് ശാസ്ത്ര വിഭാഗത്തിൽ എന്ത് ചെയ്തു? പുരസ്കാരം ലഭിച്ചു.
ഇനി അടുത്തത് ജീവചരിത്രം ഓർ ആത്മകഥ എന്ന് പറയുന്ന കാറ്റഗറി. എന്താണ് ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥ എന്ന് പറയുന്ന കാറ്റഗറി? പുരസ്കാരം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെബാസ്റ്റ്യൻ പള്ളിത്തോട്. ആർക്കാണ്? സെബാസ്റ്റ്യൻ പള്ളിത്തോടിനാണ്. ആർക്കാണ്? സെബാസ്റ്റ്യൻ പള്ളിത്തോടിന്. അദ്ദേഹത്തിന്റെ ഏത് രചനയ്ക്കാണ് പുരസ്കാരം? അത് വൈക്കം മുഹമ്മദ് ബഷീർ ഉമ്മിണി വലിയ ഒരാൾ. എന്താണ്? വൈക്കം മുഹമ്മദ് ബഷീർ ഉമ്മിണി വലിയ ഒരാൾ എന്ന് പറയുന്ന കൃതിക്കാണ് എന്ത് ചെയ്തത്? സെബാസ്റ്റ്യൻ പള്ളിത്തോടിന് പുരസ്കാരം ലഭിച്ചത്. അപ്പൊ ഇപ്പോൾ പറഞ്ഞത് രണ്ട് കാറ്റഗറിയാണ്. ശാസ്ത്രം എന്ന് പറയുന്ന കാറ്റഗറി ആർക്കാണ്? സാറാ ജെയിംസ്. ഇനി അടുത്ത കാറ്റഗറി ഏതാണ് പറഞ്ഞത്? ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥ. ആർക്കാണ് പുരസ്കാരം ലഭിച്ചത്? സെബാസ്റ്റ്യൻ പള്ളിത്തോടിനാണ്. ഇനി അടുത്ത് നോക്കാനുള്ള രണ്ട് കാറ്റഗറികൾ, ഒന്ന് വിവർത്തനം ഓർ പുനരാഖ്യാനം. എന്താണ് വിവർത്തനം അല്ലെങ്കിൽ പുനരാഖ്യാനം എന്ന് പറയുന്ന കാറ്റഗറി? പുരസ്കാരം ആർക്കാണ്? ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി. ആർക്കാണ്? ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി. അദ്ദേഹത്തിന്റെ രാവണൻ എന്ന് പറയുന്ന കൃതിക്കാണ് പുരസ്കാരം. എന്താണ്? രാവണൻ എന്ന് പറയുന്ന വിവർത്തനത്തിനാണ് പുരസ്കാരം എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അത് കഴിഞ്ഞ് നാടകം. എന്താണ് നാടകം എന്ന് പറയുന്ന കാറ്റഗറിയാണ്. അതിൽ സാബു കോട്ടുകൽ. ആർക്കാണ്? സാബു കോട്ടുകലിനാണ് പുരസ്കാരം. പുരസ്കാരത്തിന് അർഹമായ എന്താണ് അർഹമായ നാടകം എന്ന് പറയുന്നത് പക്ഷിപാഠം. എന്താണ് പക്ഷിപാഠം എന്ന് പറയുന്ന നാടകം. അപ്പൊ ഇത്രയും കാറ്റഗറികളാണ് ഈ ഒരു ബാലസാഹിത്യ പുരസ്കാരത്തെ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അപ്പൊ ഈ ചർച്ച ചെയ്ത വിഭാഗങ്ങൾ എന്ത് ചെയ്യുക? വളരെ കാര്യമായിട്ട് ഓർക്കുക. പുരസ്കാരം ലഭിച്ച ആൾക്കാരെ ഓർക്കുക, അവരുടെ ഏത് സൃഷ്ടിക്കാണ് പുരസ്കാരം ലഭിച്ചതെന്ന് ഓർക്കുക. ഇത്ര വളരെ കാര്യമായിട്ട് തന്നെ ഓർത്തിരിക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകമാണ്. അതായത് സോഹിനി ചതോപാധ്യായ എഴുതിയ ഒരു പുസ്തകം. എന്താണ്? സോഹിനി ചതോപാധ്യായ എഴുതിയൊരു പുസ്തകമാണ്. പുസ്തകത്തിന്റെ പേര് ഇതാണ്, the day I became a runner. എന്താണ്? The day I became a runner, a woman's history of India through the lens of sport എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? അത് സോഹിനി ചതോപാധ്യായ. ആരാണ്? സോഹിനി ചതോപാധ്യായാണ്. അപ്പൊ ഈ പുസ്തകം കൂടി ഒന്ന് ഓർത്തു വയ്ക്കും. ഇനി നമുക്ക് നോക്കാനുള്ളത് കുറച്ച് നിയമനങ്ങളാണ്. അതിൽ നമ്മൾ ആദ്യം നോക്കുന്നത് ശ്രീലങ്കയിലെ ഇന്ത്യയുടെ പുതിയ ഹൈ കമ്മീഷണറായിട്ട് നിയമിതനായത് ആരാണ്? അപ്പോൾ ശ്രീലങ്കയിലെ ഇന്ത്യയുടെ പുതിയ ഹൈ കമ്മീഷണർ ആരാണ്? അത് സന്തോഷ് ഷാ. ആരാണ്? സന്തോഷ് ഷായാണ്. അപ്പൊ ഈ ഒരു നിയമനം ആദ്യമേ ഓർക്കുക. എന്താണ്? ശ്രീലങ്കയിലെ ഇന്ത്യയുടെ പുതിയ ഹൈ കമ്മീഷണറായിട്ട് നിയമിതനായത് ആരാണ്? സന്തോഷ് ഷായാണ്. ഇനി അടുത്ത് നോക്കാനുള്ള നിയമനം എന്ന് പറയുന്നത് ചൈനയുടെ പുതിയ പ്രതിരോധ മന്ത്രി. അപ്പൊ എന്താണ് ചൈനയുടെ പുതിയ പ്രതിരോധ മന്ത്രി ആരെന്നുള്ളതാണ്. അത് ഡോങ് ജൻ. ആരാണ്? ഡോങ് ജൻ ആണ് ഇവിടുത്തെ എന്ന് പറയുന്നത് ചൈനയുടെ പുതിയ എന്താണ് പ്രതിരോധ മന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു നിയമനം കൂടി ഓർത്തു വയ്ക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമനം എന്ന് പറയുന്നത് പതിനാറാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? അപ്പൊ എത്രാമത്തെയാണ്? നമ്പർ നോട്ട് ചെയ്യുക. പതിനാറാമത്തെ ധനകാര്യ കമ്മീഷൻ, അതിന്റെ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയ. ആരാണ്? അരവിന്ദ് പനഗരിയാണ് പതിനാറാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ. ഈ പേര് നമുക്കറിയാം, അരവിന്ദ് പനഗരിയ എന്ന് പറയുന്ന പേര് നമുക്കറിയാം. അതായത് നീതി ആയോഗിന്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ ആയിരുന്നു ആരെന്ന് പറയുന്നത്? അരവിന്ദ് പനഗരിയ. അപ്പൊ എന്തിന്റെയാണ്? നീതി ആയോഗിന്റെ ആദ്യ വൈസ് ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയാണ്. അതേ അരവിന്ദ് പനഗരിയാണ് പതിനാറാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ പതിനഞ്ചാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? അപ്പൊ അതുകൂടി നോക്കുക, പതിനഞ്ചാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ അത് എൻ കെ സിംഗ്. ആരാണ്? എൻ കെ സിംഗ് ആണ് പതിനഞ്ചാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ. അപ്പൊ പതിനഞ്ച് പറഞ്ഞു, പതിനാറ് പറഞ്ഞു, പതിനാറാമത്തെ അരവിന്ദ് പനഗരിയാണെന്ന് പറഞ്ഞു. അരവിന്ദ് പനഗരിയ മുൻപ് എന്ത് എന്ത് ചുമതല വഹിച്ചിട്ടുണ്ടായിരുന്നു? നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ എന്നുള്ള ചുമതല എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? വഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തിയ ഒരു പുതിയ ഇനം ശലഭം. അതായത് ഒരു പുതിയ ഇനം ശലഭത്തെ എവിടെ കണ്ടെത്തി? പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തി. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ഒരു പേരൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നു. പേരിതാണ് മേഘമല വെള്ളിവരയൻ. എന്താണ്? മേഘമല വെള്ളിവരയൻ. ഒരു പക്ഷേ പരീക്ഷയ്ക്ക് ഇങ്ങനെയാണ് ചോദ്യം, അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തിയ മേഘമല വെള്ളിവരയൻ ഏതിനത്തിൽപ്പെട്ട ജീവിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ശലഭമാണ്. അപ്പോൾ അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ കണ്ടെത്ത കണ്ടെത്തിയ എന്താണ്? ശലഭമാണ്. എന്തെന്ന് പറയുന്നത്? മേഘമല വെള്ളിവരയൻ. അടുത്ത നമുക്ക് നോക്കാനുള്ളത് I S R ഒയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. ഒരുപക്ഷെ നമ്മളെല്ലാവരും നോട്ട് ചെയ്തൊന്നായിരിക്കും. അതായത് എന്താണ് P S L V C fifty eight എന്ന് പറയുന്ന മിഷൻ. അപ്പോൾ എന്താണ് P S L V C fifty eight എന്ന് പറയുന്ന മിഷൻ. അതായത് ആ ഒരു മിഷനിലൂടെ എക്സ്പോസാറ്റ് എന്ന് പറയുന്ന സാറ്റലൈറ്റ് എന്ത് ചെയ്തു? വിക്ഷേപിച്ചു. അപ്പോൾ എക്സ്പോസാറ്റ് വിക്ഷേപിച്ചു. അപ്പോൾ ആ ഒരു കാര്യം ഓർക്കുക, എക്സ്പോസാറ്റിന്റെ പൂർണ്ണ രൂപം എന്ന് പറയുന്നത് എക്സ്റേ പോളാരിമീറ്റർ സാറ്റലൈറ്റ്. എന്താണ്? എക്സ്റേ പോളാരിമീറ്റർ സാറ്റലൈറ്റ് എന്നുള്ളതാണ് എക്സ്പോസാറ്റിന്റെ പൂർണ്ണ രൂപം എന്ന് പറയുന്നത്. എന്നാണ് വിക്ഷേപിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എളുപ്പമാണ് ഓർക്കാൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ്. അപ്പൊ എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനുള്ള I S R O ദൗത്യമാണ് എന്തെന്ന് പറയുന്നത്? എക്സ്പോസാറ്റ് എന്ന് പറയുന്ന ദൗത്യം. വിക്ഷേപണ വാഹനം നമ്മൾ പറഞ്ഞു P S L V C fifty eight ആണ്. ഇത്രയും കാര്യമായിട്ട് ഓർക്കുക. അതായത് എക്സ്റേയെ പറ്റി പഠിക്കാനും അതിന്റെ എന്താണ് അതിന്റെ ഉത്ഭവത്തെ പറ്റി പഠിക്കാനും അതുപോലെ തന്നെ തമോഗർത്തങ്ങളെ പറ്റിയൊക്കെ പഠിക്കാനുമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു മിഷൻ അയച്ചത് എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അതായത് തമോഗർത്തങ്ങളെ പറ്റി എന്താണ് പഠിക്കാനായിട്ടുള്ള ഒരു സാറ്റലൈറ്റ് അയക്കുന്ന രണ്ടാമത്തെ രാജ്യമാണെന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്നത്. ഇതിനു മുൻപ് അമേരിക്കയാണ് അയച്ചിട്ടുള്ളത്. അപ്പോൾ അമേരിക്ക ശേഷം ഇപ്പോൾ ഇന്ത്യയാണ് എന്ത് ചെയ്യുന്നത് തമോഗർത്തങ്ങളെ പറ്റിയുള്ള പഠനത്തിനായിട്ടൊക്കെ സാറ്റലൈറ്റ് അയക്കുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഈ ഒരു മിഷന്റെ ഭാഗമായിട്ട് മറ്റൊരു ഉപഗ്രഹം കൂടി അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് വി സാറ്റ് എന്ന് പറയുന്ന ഒരു ഉപഗ്രഹം. എന്നാണ് വി സാറ്റ് എന്ന് പറയുന്ന ഒരു ഉപഗ്രഹം. അതായത് Thiruvananthapuram L B S engineering കോളേജിലെ വിദ്യാർത്ഥിനികൾ ചേർന്ന് നിർമ്മിച്ച ഒരു എന്താണ് ഉപഗ്രഹമാണ് ഈ പറയുന്ന വി സാറ്റ് എന്ന് പറയുന്ന ഉപഗ്രഹം. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് national street food festival two thousand twenty ത്രീയുടെ വേദി എവിടെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാഷണൽ സ്ട്രീറ്റ് ഫുഡ് ഫെസ്റ്റിവലിന് വേദിയായത് എവിടെയെന്നാണ്? അത് ന്യൂഡൽഹിയാണ്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു വേദിയോട് ഓർക്കുക, എന്താണ് national street food festival two thousand twenty ത്രീയുടെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇനി അതിനുശേഷം നമുക്ക് നോക്കാനുള്ളത് ഒരു ദിനാചരണമാണ്. അതായത് ഒരു സംസ്ഥാനം ഒരു ദിനാചരണം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അതായത് ഗുസ്തി താരം കെ ഡി ജാദവിന്റെ ജന്മദിനം സംസ്ഥാന കായിക ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത് ഏത് സംസ്ഥാനമാണ്? അപ്പൊ ആരുടെയാണ് നമ്മൾ ആദ്യമേ പറഞ്ഞു കെ ഡി ജാദവ്. അപ്പോൾ ആദ്യത്തെ കാര്യം ഇവിടെ നിന്ന് തന്നെ നോട്ട് ചെയ്യുക, കെ ഡി ജാദവ് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ഗുസ്തിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഗുസ്തി താരമായിട്ടുള്ള കെ ഡി ജാദവിന്റെ ജന്മദിനം എന്നാണ്? കെ ഡി ജാദവിന്റെ ജന്മദിനം ജനുവരി പതിനഞ്ച് എന്നാണ്, ജനുവരി പതിനഞ്ച്. അപ്പോൾ ഓർക്കുക, ഗുസ്തി താരമാണ് കെ ഡി ജാദവ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ എന്താണ് ജന്മദിനം ജനുവരി പതിനഞ്ച്. അത് സംസ്ഥാന കായിക ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത് ഏത് സംസ്ഥാനമാണ്? മഹാരാഷ്ട്ര. ഏതാണ്? മഹാരാഷ്ട്രയാണ്. കാര്യമായിട്ട് ഓർക്കുക, ഒരുപക്ഷെ ഇങ്ങനെ ആവാം ചോദ്യം, മഹാരാഷ്ട്രയുടെ കായിക ദിനം എന്നാണ്? ജനുവരി പതിനഞ്ച്. അത് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇനി കെ ഡി ജാദവിനെ പറ്റി നമ്മൾ പറഞ്ഞു. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത അറി നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് സ്വതന്ത്ര ഇന്ത്യക്ക് വേണ്ടിയിട്ട് ആദ്യ ഒളിമ്പിക്സ് മെഡൽ നേടിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? K D Jadhav. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യക്ക് വേണ്ടിയിട്ട് ആദ്യ മെഡൽ നേടിയ, ഒളിമ്പിക്സ് മെഡൽ നേടിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? K D Jadhav. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലെ ഹെൽസിങ്കി ഒളിമ്പിക്സ്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ഹെൽസിങ്കി ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ. അപ്പോൾ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഹെൽസിങ്കി ഒളിമ്പിക്സിൽ എന്താണ് വെങ്കല മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. എന്താണ് ഇവന്റ് നമുക്കറിയാം ഏതാണ്? ഗുസ്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള എന്താണ് വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? കെ ഡി ജാദവ്. അദ്ദേഹത്തിന്റെ ജന്മദിനം എന്ത് ചെയ്യുന്നു? മഹാരാഷ്ട്ര സംസ്ഥാന കായിക ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ മഹാരാഷ്ട്രയുടെ നിലവിലെ മുഖ്യമന്ത്രി ആരാണ്? ഏകനാഥ് ഷിൻഡെയാണ്. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് അടുത്തിടെ കേന്ദ്ര സർക്കാർ അതുപോലെ തന്നെ ആസാം സർക്കാർ എന്നിവരുമായിട്ട് സമാധാന ഉടമ്പടി ഒപ്പുവെച്ച തീവ്രവാദ സംഘടന ഏതാണ്? അപ്പോൾ ഒരു തീവ്രവാദ സംഘടന എന്ത് ചെയ്തിരിക്കുകയാണ്? അടുത്തിടെ കേന്ദ്ര സർക്കാരുമായിട്ടും ആസാം സർക്കാരുമായിട്ടും എന്ത് ചെയ്തു? ഒരു സമാധാന ഉടമ്പടി ഒപ്പുവെച്ചു. അപ്പോൾ ഏതാണ് ആ സംഘടന? ഉൾഫ. എന്താണ് ഉൾഫ എന്ന് പറയുന്ന സംഘടനയാണ്. അതിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത് United Liberation Front of Assam. എന്താണ്? United Liberation Front of Assam എന്ന് പറയുന്നതാണ് എന്തെന്ന് പറയുന്നത് ഉൾഫ എന്ന് പറയുന്നത്. അപ്പോൾ അവരാണ് എന്ത് ചെയ്തിരിക്കുന്നത്? സമാധാന ഉടമ്പടി ഒപ്പുവെച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഉൾഫയുടെ ഒരു വിഭാഗം ആൾക്കാർ എന്ത് ചെയ്തിട്ടില്ല, ഈ ഒരു സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടില്ല. മറ്റൊരു വിഭാഗം ആൾക്കാർ മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടുള്ളൂ. പക്ഷെ നമ്മളിവിടെ ഈ ഒരു പോയിന്റ് ചർച്ച ചെയ്യുന്നതിനുള്ള കാരണം എന്ന് പറയുന്നത് ഉൾഫ എന്ന് പറയുന്നത് ഏത് സംസ്ഥാനത്തെ തീവ്രവാദ സംഘടനയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അസമാണ്. അപ്പോൾ അസമിന്റെ അസമിലുള്ള എന്താണ് തീവ്രവാദ സംഘടനയാണെന്ന് പറയുന്നത് ഉൾഫ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് കാര്യമായിട്ട് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിൽ ആദ്യമായിട്ട് അന്തർവാഹിനി ടൂറിസം ആരംഭിക്കാനായിട്ട് തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് അന്തർവാഹിനി ടൂറിസം ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, ഗുജറാത്താണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് അന്തർവാഹിനി ടൂറിസം ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഇനി ഒരു വേദിയാണ് നമ്മൾ നോക്കുന്നത്, അതായത് F I H hockey fives ലോകകപ്പ് ടൂ തൗസൻഡ് ട്വന്റി ഫോർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന F I H hockey fives ലോകകപ്പിന്റെ വേദി എവിടെയാണ്? അത് മസ്കറ്റ്. എവിടെയാണ്? മസ്കറ്റാണ് വേദി. അപ്പോൾ ഈ ഒരു വേദി ഓർക്കുക, എന്തിന്റെ വേദിയാണെന്ന് പറഞ്ഞു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന F I H hockey fives ലോകകപ്പിന്റെ വേദിയാണ് എന്തെന്ന് പറയുന്നത്? മസ്കറ്റ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ബംഗ്ലാദേശിലെ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചു എന്ന തെറ്റിന് തടവ് ശിക്ഷ ലഭിച്ച സാമ്പത്തിക വിദഗ്ധൻ ആരാണ്? അപ്പൊ എന്താണ്? ബംഗ്ലാദേശിലെ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചു എന്ന കാരണത്താൽ എന്ത് ചെയ്തു? ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്ത് ചെയ്തു? തടവ് ശിക്ഷ ലഭിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് മുഹമ്മദ് യൂനുസ്. എന്താണ്? മുഹമ്മദ് യൂനുസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഈ ഒരു പേരിവിടെ മെൻഷൻ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഇദ്ദേഹം എന്താണ് നൊബേൽ പ്രൈസ് ജേതാവാണ്. അപ്പൊ എന്താണ് നൊബേൽ പ്രൈസ് ജേതാവാണ്. അതായത് രണ്ടായിരത്തി ആറിലെ സമാധാന നൊബേൽ ജേതാവാണ് ആരെന്ന് പറയുന്നത്? മുഹമ്മദ് യൂനുസ്. അപ്പോൾ രണ്ടായിരത്തി ആറിലെ എന്താണ് സമാധാന നൊബേലാണ്. ഇദ്ദേഹത്തെ സാമ്പത്തിക വിദഗ്ധൻ എന്ന് പറഞ്ഞതുകൊണ്ട് സാമ്പത്തിക നൊബേൽ എന്ന് വിചാരിക്കരുത്, സമാധാന നൊബേലാണ്. അപ്പോൾ രണ്ടായിരത്തി ആറിലെ സമാധാന നൊബേൽ ലഭിച്ച വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? മുഹമ്മദ് യൂനുസ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തെയാണ് ബംഗ്ലാദേശിലെ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചു എന്ന തെറ്റിന് എന്ത് ചെയ്തത്? അടുത്തിടെ തടവ് തടവ് ശിക്ഷ നൽകി എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതുവർഷം ആദ്യം എത്തിയത് എവിടെയാണ്? അപ്പൊ എവിടെയാണ് ആദ്യമായിട്ട് പുതുവർഷം എത്തിയത്? അത് കിരിബാട്ടി. എവിടെയാണ്? കിരിബാട്ടി എന്ന് പറയുന്നിടത്താണ് എന്ത് ചെയ്യുന്നത് ആദ്യമായിട്ട് പുതുവർഷം എത്തിയത്. അതിന് പിന്നാലെ എവിടെയായിരുന്നു? ന്യൂസിലാൻഡിലായിരുന്നു. അപ്പൊ അതുകൂടി ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് വിനേഷ് ഫോഗട്ടിന് ഖേൽരത്ന ലഭിച്ച വർഷം എന്നാണ്. അപ്പോൾ എന്താണ്? വിനേഷ് ഫോഗട്ടിന് ഖേൽരത്ന ലഭിച്ച വർഷം എന്നാണ്.
അത് രണ്ടായിരത്തി ഇരുപത് എന്നാണ്, രണ്ടായിരത്തി ഇരുപതാണ്. അപ്പൊ ഈ ഒരു പോയിന്റ് ഇവിടെ നമ്മൾ എന്തുകൊണ്ട് മെൻഷൻ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിനേഷ് ഫോഗട്ട് വിനേഷ് ഫോഗട്ടിന് ലഭിച്ച ഖേൽരത്നയും അതുപോലെ തന്നെ അർജുന അവാർഡും ഉപേക്ഷിച്ചിരിക്കുകയാണ്. നമുക്കറിയാം അടുത്ത എന്താണ് ഗുസ്തി ഫെഡറേഷനുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ അറിയാം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഗുസ്തി താരങ്ങൾ എന്ത് ചെയ്തു, തങ്ങൾക്ക് ലഭിച്ച എന്താണ് ആ അംഗീകാരങ്ങളൊക്കെ ഉപേക്ഷിച്ചു. അതുപോലെ തന്നെ ചിലർ എന്ത് ചെയ്തു, ആ ഗുസ്തിയിൽ നിന്ന് വിരമിച്ചിരുന്നു. അപ്പൊ ആ കൂട്ടത്തിൽ എന്ത് ചെയ്യുക, വിനേഷ് ഫോഗട്ട് കൂടി ഒന്ന് ആഡ് ചെയ്ത് വെച്ചേക്കുക. വിനേഷ് ഫോഗട്ട് എന്ത് ചെയ്തു, തനിക്ക് ലഭിച്ച ഖേൽരത്നയും അതുപോലെ തന്നെ അർജുന അവാർഡും എന്ത് ചെയ്തിരിക്കുകയാണ്, ഉപേക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ വിനേഷ് ഫോഗട്ടിന് ഖേൽരത്ന ലഭിച്ച വർഷം എന്നാണ്, അത് രണ്ടായിരത്തി ഇരുപത് എന്നാണ്, രണ്ടായിരത്തി ഇരുപതാണ്. അങ്ങനെയാണെങ്കിൽ വിനേഷ് ഫോഗട്ടിന് അർജുന അവാർഡ് ലഭിച്ച വർഷം എന്നാണ്, അത് രണ്ടായിരത്തി പതിനാറ്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ എന്ത് പുരസ്കാരം? അർജുന അവാർഡ്. അതുപോലെ ഖേൽരത്ന എന്നായിരുന്നു, രണ്ടായിരത്തി ഇരുപതിലായിരുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനൊപ്പം തന്നെ ഓർത്തു വെക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ വിനേഷ് ഫോഗട്ട് രണ്ടായിരത്തി പതിനെട്ട് കോമൺവെൽത്ത് ഗെയിംസ്, രണ്ടായിരത്തി പതിനെട്ട് ഏഷ്യൻ ഗെയിംസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കോമൺവെൽത്ത് ഗെയിംസ്, ഇതിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഗുസ്തിയിൽ സ്വർണ്ണ മെഡൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു സൈനികാഭ്യാസമാണ്. ജസ്റ്റ് നമ്മൾ അതിന്റെ പേര് അറിയുന്നു, അതിനൊപ്പം എന്ത് ചെയ്യുന്നു, അതിന്റെ വേദി കൂടി ഒന്ന് മനസ്സിലാക്കുകയാണ്. അതായത് ഇന്ത്യ യു എ ഇ സംയുക്ത സൈനികാഭ്യാസമായിട്ടുള്ള Desert Cyclone two thousand twenty four. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡെസേർട്ട് സൈക്ലോൺ എന്ന് പറയുന്ന സൈനികാഭ്യാസത്തിന് വേദിയാകുന്നത് എവിടെയാണ്? അത് രാജസ്ഥാൻ. അപ്പോൾ എവിടെയാണ് വേദിയാകുന്നത്? രാജസ്ഥാനാണ്. അപ്പൊ എന്താണ് സൈനികാഭ്യാസത്തിന്റെ പേര് പറഞ്ഞത്? ഡെസേർട്ട് സൈക്ലോൺ എന്ന് പറയുന്ന സൈനികാഭ്യാസം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേദിയാവുന്നത് രാജസ്ഥാനാണെന്ന് പറഞ്ഞു. നമ്മൾ തുടക്കത്തിലെ തന്നെ പറഞ്ഞു ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള എന്താണ് സൈനികാഭ്യാസമാണ് ഡെസേർട്ട് സൈക്ലോൺ എന്ന് പറയുന്നത്. ഏതൊക്കെ രാജ്യങ്ങളാണ്? ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള എന്താണ് സൈനികാഭ്യാസമാണ് ഡെസേർട്ട് സൈക്ലോൺ എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി നോക്കുക. ഇനി നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് ഒരു കർണാടക സംഗീതജ്ഞൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ഒ എസ് ത്യാഗരാജൻ. എന്താണ്? ഒ എസ് ത്യാഗരാജൻ എന്ന് പറയുന്ന കർണാടക സംഗീതജ്ഞൻ എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ചു. അപ്പൊ ആ ഒരു പേര് കൂടി നോക്കും. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ചലോ ആപ്പിനെ പറ്റിയായിരുന്നു. എന്താണ്? ചലോ ആപ്പിനെ പറ്റിയാണ് ചർച്ച ചെയ്തത്. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞു? അതായത് ഡിജിറ്റലായിട്ട് പണം നൽകി ടിക്കറ്റ് എടുക്കാനായിട്ട് K S R T C ആരംഭിച്ച സംവിധാനമാണ് ചലോ ആപ്പ് നമ്മൾ ചർച്ച ചെയ്തു. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്തായിരുന്നു? ഒരു വേദിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസ് ആൻഡ് എക്സ്പോയ്ക്ക് വേദിയാകുന്നത് എവിടെയാണെന്ന് പറഞ്ഞു? കുഫോസ് ആണെന്ന് പറഞ്ഞു. എവിടെയാണ്? കുഫോസ് ആണെന്ന് പറഞ്ഞു. അപ്പൊ അത് ഓർക്കുക. ഇനി അതിനുശേഷം ചർച്ച ചെയ്തത് ഒരു ആപ്ലിക്കേഷനാണ്. ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് എന്തുകൊണ്ടാണ്? അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അതായത് കെ സ്മാർട്ട് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ കൊണ്ടുവന്നിട്ടുള്ളത്? അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനങ്ങളും എന്ത് ചെയ്യുക, ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച ആപ്ലിക്കേഷനാണ് കെ സ്മാർട്ട്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? ബൈക്ക് എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു പദ്ധതി. എന്താണ് ബൈക്ക് എക്സ്പ്രസ് എന്ന് പറയുന്ന പദ്ധതി? കൂടുതൽ ദൂരങ്ങളിലേക്ക് ബൈക്കുകളും സ്കൂട്ടറുകളും എത്തിക്കുന്നതിനായിട്ട് K S R T C ആരംഭിക്കുന്ന പദ്ധതി. ബൈക്കുകളും സ്കൂട്ടറുകളും എന്ത് ചെയ്യുക, കൊണ്ടുപോകുന്നതിനായിട്ട് K S R T C ആരംഭിക്കുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? ബൈക്ക് എക്സ്പ്രസ് എന്ന് പറയുന്ന പദ്ധതി.
ഇനി അതിനുശേഷം പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമായിരുന്നു. എന്താണ്? സംസ്ഥാന ബാലസാഹിത്യ പുരസ്കാരം നമ്മൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന ബാലസാഹിത്യ പുരസ്കാരം പറഞ്ഞു. അപ്പൊ ഏതൊക്കെ കാറ്റഗറിയിലാണ് പറഞ്ഞത്? ആദ്യം നമ്മൾ പറഞ്ഞത് സി ജി ശാന്തകുമാർ സമഗ്ര സംഭാവന പുരസ്കാരമാണ്. ആർക്കാണ്? ഉല്ലല ബാബുവിനാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് കഥ അല്ലെങ്കിൽ നോവൽ എന്ന് പറയുന്ന കാറ്റഗറിയിലാണ്. പുരസ്കാരം ആർക്കാണ്? കെ വി മോഹൻകുമാറിനാണ്. അതിനുശേഷം പറഞ്ഞത് കവിത എന്ന് പറയുന്ന കാറ്റഗറി, പുരസ്കാരം ആർക്കാണ്? ദിവാകരൻ വിഷ്ണുമംഗലം. ആർക്കാണ്? ദിവാകരൻ വിഷ്ണുമംഗലം. ഇനി അതിനുശേഷം പറഞ്ഞ കാറ്റഗറി ഇതായിരുന്നു ശാസ്ത്രം. ഏതാണ്? ശാസ്ത്രം എന്ന് പറയുന്ന കാറ്റഗറിയാണ്. അതിൽ സാറാ ജെയിംസിനാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥ എന്ന് പറയുന്ന കാറ്റഗറി സെബാസ്റ്റ്യൻ പള്ളിത്തോടിനാണ് പുരസ്കാരം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വിവർത്തനം അല്ലെങ്കിൽ എന്താണ് പുനരാഖ്യാനം എന്ന് പറയുന്ന കാറ്റഗറി, അതിൽ ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി. ആർക്കാണ്? ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി. അതിനുശേഷം നാടകം എന്ന് പറയുന്ന കാറ്റഗറിയാണ്. ആർക്കാണ്? സാബു കോട്ടുക്കൽ. ആർക്കാണ്? സാബു കോട്ടുക്കലിനാണ് പുരസ്കാരം. അപ്പൊ ഇത്രയും കാറ്റഗറികൾ പറഞ്ഞു, അത് ലഭിച്ചവരെ പറഞ്ഞു, അത്രയും കാര്യമായിട്ട് തന്നെ ഓർത്തു വെക്കുക. ഇനി അതിനുശേഷം ഒരു പുസ്തകത്തിന്റെ പേര് പറഞ്ഞു, അതായത് സോഹിനി ചതോപാധ്യായ എഴുതിയ പുസ്തകം. ആരെഴുതിയതാണ്? സോഹിനി ചതോപാധ്യായ എഴുതിയ പുസ്തകമാണ് the day I became a runner എന്നാണ്. The day I became a runner എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? സോഹിനി ചതോപാധ്യായ. അത് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം കുറച്ച് നിയമനങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. എന്തൊക്കെയാണ്? ശ്രീലങ്കയിലെ ഇന്ത്യയുടെ പുതിയ ഹൈ കമ്മീഷണറായിട്ട് നിയമിതനായത് ആരെന്ന് പറഞ്ഞു. ആരാണ്? സന്തോഷ് ചായാണ്. ആരാണ്? സന്തോഷ് ചാ. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ചൈനയുടെ പുതിയ പ്രതിരോധ മന്ത്രി ആരാണെന്ന് പറഞ്ഞു. അത് ഡോങ് ജൺ. ആരാണ്? ഡോങ് ജൺ ആണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം പതിനാറാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാനെ പറഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പതിനാറാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയ. അതിനുശേഷം പറഞ്ഞത് ഒരു പുതിയ ഇനം ശലഭത്തെ കണ്ടെത്തിയ കാര്യം പറഞ്ഞു. എവിടെ നിന്നാണ്? പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. എന്താണ് ശലഭത്തിന്റെ പേര്? മേഘമല വെള്ളിവരയൻ. എന്താണ്? മേഘമല വെള്ളിവരയൻ. അതിനുശേഷം നമ്മൾ പറഞ്ഞത് I S R ഒയുടെ ഒരു മിഷൻ ആയിരുന്നു. അതായത് എക്സ്പോസാറ്റ് എന്ന് പറയുന്ന മിഷൻ. പൂർണ്ണരൂപം ഓർമ്മയുണ്ട്. എന്താണ്? എക്സ്റേ പോളാരിമീറ്റർ സാറ്റലൈറ്റ് എന്ന് പറയുന്നത്. വിക്ഷേപണ തീയതിയും ഓർമ്മയുണ്ട്, എളുപ്പമാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാണ്. വിക്ഷേപണ വാഹനം ഏതാണ്? P S L V C fifty eight ആണ്. അതുകൂടി ഓർക്കുക. ഇനി അതിനൊപ്പം ഓർത്ത് വെക്കേണ്ടത് ഈ ഒരു മിഷൻ എന്ന് പറയുന്നത് പി എസ് എൽ വിയുടെ അറുപതാമത് ദൗത്യമാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. അതിനുശേഷം ഒരു വേദി നമ്മൾ ചർച്ച ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാഷണൽ സ്ട്രീറ്റ് ഫുഡ് ഫെസ്റ്റിവലിന് വേദിയായത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? ന്യൂഡൽഹി ആണെന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു വേദി കൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് മഹാരാഷ്ട്രയുടെ കായിക ദിനമാണ്. എന്നാണ്? ജനുവരി പതിനഞ്ചാണ്. ആരുടെ ജന്മദിനമാണ് മഹാരാഷ്ട്ര കായിക ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത്? ആരുടെയാണ്? K D Jadhav. ഇനി ആരാണ് കെ ഡി ജാദവ് എന്ന് പറയുന്നത്? ഒരു ഗുസ്തി താരമാണ്. ഇനി എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്? സ്വതന്ത്ര ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ താരമാണ് ആരെന്ന് പറയുന്നത്? K D Jadhav. അപ്പൊ അദ്ദേഹത്തിന്റെ ജന്മദിനം മഹാരാഷ്ട്ര എന്ത് ചെയ്യുന്നു?
അവരുടെ സംസ്ഥാന കായിക ദിനമായിട്ട് ആചരിക്കുന്നു. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു തീവ്രവാദ സംഘടനയുടെ പേരാണ് ഉൾഫ എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടന. അപ്പോൾ ഓർക്കുക, ഉൾഫ എന്ന് പറയുന്നത് അസമിലെയാണ്. അപ്പോൾ എന്തുകൊണ്ട് നമ്മളിവിടെ ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്തു? അടുത്തിടെ കേന്ദ്ര സർക്കാർ അതുപോലെ അസം സർക്കാർ എന്നിവരുമായിട്ട് സമാധാന ഉടമ്പടി ഒപ്പുവെച്ചു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്തത് ഉൾഫ എന്ന് പറയുന്ന തീവ്രവാദ സംഘടന എവിടത്തെയാണ്? അസമിലെയാണ്. ഇനി അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? ഇന്ത്യയിൽ ആദ്യമായിട്ട് അന്തർവാഹിനി ടൂറിസം ആരംഭിക്കാനായിട്ട് തീരുമാനിച്ച സംസ്ഥാനം എന്താണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് അന്തർവാഹിനി ടൂറിസം ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. അതിനുശേഷം ഒരു വേദി പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ F I H hockey fives ലോകകപ്പിന്റെ വേദി എവിടെയാണെന്ന് പറഞ്ഞു? മസ്കറ്റ് ആണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം ചർച്ച ചെയ്ത പോയിന്റ് മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന ഒരു സാമ്പത്തിക വിദഗ്ധനെ പറ്റിയിട്ടായിരുന്നു. അപ്പൊ ഈ മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ആറിലെ സമാധാന നൊബേൽ ജേതാവാണ്. അത് ആദ്യമേ തന്നെ ഓർത്തു വയ്ക്കുക. അപ്പൊ അദ്ദേഹത്തിന്റെ പോയിന്റ് ഇവിടെ മെൻഷൻ ചെയ്യാനുള്ള കാര്യം എന്തായിരുന്നു? അതായത് ബംഗ്ലാദേശിലെ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചു എന്ന് പറയുന്ന തെറ്റിന് തടവ് ശിക്ഷ ലഭിച്ച സാമ്പത്തിക വിദഗ്ധനാണ് ആരെന്ന് പറയുന്നത്? മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതുവർഷം ആദ്യം എത്തിയത് കിരീബാട്ടി. എവിടെയാണ്? കിരീബാട്ടിയിലാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം വിനേഷ് ഫോഗട്ട് എന്ത് ചെയ്തു? ഖേൽരത്നയും അർജുന അവാർഡൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്തത് വിനേഷ് ഫോഗട്ടിന് ഖേൽരത്ന ലഭിച്ച എന്നാണെന്ന് പറഞ്ഞു. എന്നാണ്? രണ്ടായിരത്തി ഇരുപതാണ്. അതുപോലെ തന്നെ അർജുന അവാർഡ് രണ്ടായിരത്തി പതിനാറിലാണ് ലഭിച്ചതെന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം ഒരു സൈനികാഭ്യാസം പറഞ്ഞു. സൈനികാഭ്യാസത്തിന്റെ പേരിതാണ് ഡെസേർട്ട് സൈക്ലോൺ. എന്താണ് ഡെസേർട്ട് സൈക്ലോൺ എന്ന് പറയുന്ന സൈനികാഭ്യാസം? അപ്പൊ അതിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിപ്പിന് വേദിയാകുന്നത് രാജസ്ഥാനാണെന്ന് പറഞ്ഞു. എവിടെയാണ്? രാജസ്ഥാനാണ്. ഇനി ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സൈനികാഭ്യാസമാണ് ഡെസേർട്ട് സൈക്ലോൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരൊക്കെയാണ്? ഇന്ത്യയും യു എ ഇയും. ആരൊക്കെയാണ്? ഇന്ത്യയും യു എ ഇയും. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു കർണാടക സംഗീതജ്ഞൻ എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ഒ എസ് ത്യാഗരാജൻ. എന്താണ്? ഒ എസ് ത്യാഗരാജൻ എന്ന് പറയുന്ന കർണാടക സംഗീതജ്ഞൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ചു. അപ്പൊ ആ ഒരു പേര് കൂടി നോക്കും. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ എന്നാണ് ചോദ്യം. Option C Ahmedabad, B New Delhi, C Ayodhya, D Lucknow. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് FIDE World Rapid Chess Championship പുരുഷ വിഭാഗം ജേതാവായിട്ടുള്ള മാഗ്നസ് കാൾസൺ ഏത് രാജ്യക്കാരനെന്നാണ് ചോദ്യം. Option A Norway, B Finland, C Denmark, D Russia. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് സി ഐ എസ് എഫിന്റെ പുതിയ ഡയറക്ടർ ജനറൽ ആരെന്നാണ് ചോദ്യം. അപ്പോൾ അതിന്റെ ഓപ്ഷൻസ് എന്ന് പറയുന്നത് A Neena Singh, B Sheelvardhan Singh, option C Kanchan Chaudhary, option D Meera Borwankar. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, നീന സിംഗ് ആണ് സി ഐ എസ് എഫിന്റെ പുതിയ ഡയറക്ടർ ജനറൽ ആയിട്ട് ചുമതലയേറ്റെന്നുള്ള കാര്യം ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? കേരള വനം വകുപ്പിന്റെ കീഴിലുള്ള ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിലെ ക്രമക്കേടുകൾ കണ്ടെത്താനായിട്ട് വിജിലൻസ് നടത്തിയ പരിശോധനയുടെ പേരെന്തെന്നാണ് ചോദ്യം. Option A Operation Safari, B Operation Trekking, C Operation Echo, D Operation Jungle Safari. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഓപ്പറേഷൻ ജംഗിൾ സഫാരി ആണ് എന്തെന്ന് പറയുന്നത് വിജിലൻസ് നടത്തിയ പരിശോധനയുടെ പേര്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, ഈ വർഷം ഒരു ജോലി നേടിയെടുക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്, ജനുവരി രണ്ട് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ വളരെ കുറച്ചധികം പോയിന്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് ഡെയിലി Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.